ഹയാത്തുക ഖൈറുൽ ലനാ മമാതുക ഖൈറുൽ ലനാ. ഹയാത്തുക ഖൈറുൽ ലനാ മമാതുക ഖൈറുൽ ലനാ. ഹായ്, അസ്സലാമു അലൈക്കും. രാവിലെ എണീച്ചിട്ട് നമ്മൾ കിച്ചണിലെത്തിയിട്ടുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ചെറുപയർ കറി ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ പുട്ടും പൊടി കൊയ്ക്കാൻ നിൽക്കുകയാണ് കേട്ടോ. പുട്ടും പൊടി നമ്മൾ കടയിലത്തെ പാക്കറ്റാണ് മേടിക്കൽ. അത് കുഴച്ചെടുക്കണം. അപ്പോൾ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് പുട്ടും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള പുട്ടും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2-2.5 കുറ്റി പുട്ടാണ് ആവശ്യമുള്ളത്. അതിനുള്ള പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേ അധികം ഉണ്ടാക്കണ്ടല്ലോ, ആവശ്യത്തിന് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അത് പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോഴാണ് അതൊന്ന് ഒന്ന് സോഫ്റ്റായി കിട്ടുള്ളൂ. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ പുട്ടും കുറ്റിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് മിക്സ് ചെയ്യാണ്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അങ്ങനെ പുട്ടുണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. തൂക്കൊക്കെ ഗ്യാസുമ്മ വെച്ച് കൊടുത്ത് പുട്ടും കുറ്റിക്ക് പുട്ടും പൊടി ഇട്ട് കൊടുക്കാണ് കേട്ടോ. തേങ്ങയും പുട്ടും പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടുപ്പത്ത് വെക്കണം. അങ്ങനെ അടുപ്പത്ത് വെക്കാൻ പോവാണ്. വെച്ച് ആവി വരട്ടെ. അങ്ങനെ ആവി വരട്ടെ, പുട്ടിന് ആവി വരട്ടെ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഞാൻ ആ പുട്ടെടുത്ത് കഴിഞ്ഞ് രണ്ടാമത്തെ കുറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ കുറ്റി വെച്ചിട്ടുണ്ട്. അടുത്തത് കറി ഉണ്ടാക്കാൻ ചെറുപയർ തലേന്ന് വെള്ളത്തിലിട്ടായിരുന്നു. അത് കഴുകി കുക്കറിലിട്ട് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പുട്ടും ചെറുപയറും നല്ല കോമ്പിനേഷനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി അടുത്തത് കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് വേവട്ടെ. ഒരു രണ്ട് രണ്ടര രണ്ട് വിസിൽ എന്നിട്ട് കുറച്ച് സമയം കൂടി വെക്കണം. അപ്പോഴാണ് ശരിക്കുള്ള പാകത്തിന് വെന്തിട്ടുള്ളൂ. അങ്ങനെ സമയം നേരമൊക്കെ വെളുത്ത് വരുന്നുണ്ട്. അങ്ങനെ അടുത്ത കുറ്റി പുട്ടും റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു അരക്കുറ്റിയും കൂടി ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ അടുത്തത് കറി തൂമിക്കാനുള്ള ഒരുക്കത്തിലാണ്. അതിന് ചെറിയുള്ളിയൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പുട്ട് ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ മീനുണ്ടായിരുന്നു, ഇന്നലത്തെ മീനുണ്ടായിരുന്നു. അതിങ്ങനെ പുട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുട്ടൊക്കെ മീനൊക്കെ കൂട്ടി കഴിക്കാൻ. അങ്ങനെ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഉള്ളി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ചുമന്ന് വരട്ടെ, എന്നിട്ട് വേണമല്ലോ ചെറുപയറിട്ട് കൊടുക്കാൻ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെറുപയർ കറി വിസിലൊക്കെ വന്ന് വെന്ത് വിസിലൊക്കെ പോയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മതി, കുറച്ച് കുറുകിയ മാതിരി മതി. കുറേ കറി വെള്ളം പോലത്തെ കറി വേണ്ട. അങ്ങനെ ഇനി നമ്മളെ പുട്ടും കറിയൊക്കെ ആയി. ഇനി പുട്ട് കഴിക്കുകയാണ്. അങ്ങനെ പുട്ട് കഴിക്കുകയാണ്. ചെറിയ കഷ്ണം പുട്ടെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറി ഒഴിച്ച് കൊടുക്കണം. നല്ല ചൂടാണ് കേട്ടോ, തൊടാൻ വയ്യ. അങ്ങനെ കറി ഒഴിച്ച് കൊടുത്ത് കുറച്ച് മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നലത്തെ മീൻ നല്ല ടേസ്റ്റാണ് പുട്ടുക്ക്. ഞാനങ്ങനെയൊക്കെ കഴിക്കൂട്ടോ. അങ്ങനെ ചെറുപയറൊക്കെ കുഴച്ച് പുട്ടിങ്ങനെ നല്ല ടേസ്റ്റിൽ ഇങ്ങനെ തിന്നാണ് കേട്ടോ. രാവിലെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടാക്കി കഴിക്കണുണ്ടാവും. ഇനി അടുത്ത നമ്മൾ ഉച്ചക്ക് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ ബിരിയാണി വാങ്ങി കൊടുന്നതാണ് കേട്ടോ. അങ്ങനെ നല്ല സൂപ്പർ ബിരിയാണിയാണ്, നല്ല ചിക്കൻ ബിരിയാണിയാണ്. അപ്പം ഞാൻ അത് തിന്നാനുള്ള ഒരുക്കത്തിലാണ്. ഉച്ചയായിട്ടുണ്ട്. ഉച്ചക്ക് നല്ല ബിരിയാണി തിന്നാണല്ലേ.